Patharamattu സീരിയലിൽ ഇനി വരുവാൻ പോകുന്ന വളരെ ത്രില്ലിംഗായ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. അതിനു മുൻപായി ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുകയും ചെയ്യുക എന്ന് ഓർപ്പിക്കുന്നു. ദേവയാനി നയനയെ നയനയുടെ വീട്ടിൽ പോയി കാണുകയും നയനയുടെ അച്ഛനോടും അമ്മയോടും മാപ്പ് പറഞ്ഞ് ഒപ്പം നയനയോടും മാപ്പപേക്ഷിച്ച് തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. അനന്തപുരിയിലെ മിക്ക ആൾക്കാരും കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു വ്യക്തതയുമില്ല. ദേവയാനിയും നയനയും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചുവെന്ന് ആരും അറിയുന്നില്ല. അവരൊക്കെ കരുതിയിരിക്കുന്നത് അനന്തപുരിയിൽ അടിമപ്പണി ചെയ്യുവാൻ വേണ്ടി വീണ്ടും നയനയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നു തൻ്റെ അമ്മായിയമ്മ എന്നുള്ളത് മാത്രമാണ്. നയനയെ കണ്ടപ്പോൾ തന്നെ അനന്തപുരിയിലെ നാരീരത്നങ്ങൾ അതിശക്തമായ പോരാട്ടത്തിൻ്റെ കെട്ടുകൾ വീണ്ടും അഴിച്ചുവിട്ടു. അതായത് ഈ വീട്ടിൽ ഒരടുക്കളക്കാരിയുടെ കുറവുണ്ടായിരുന്നു. അത് പരിഹരിക്കുവാൻ വേണ്ടിയാണ് നിന്നെ ഇവിടേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുവന്നത്, അല്ലാതെ ഇവിടുത്തെ കെട്ടിലമ്മയായി വാഴിക്കുവാനൊന്നുമല്ല. അങ്ങനെയുള്ള നിന്റെ പ്രതീക്ഷകളൊക്കെ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് വിട്ടുകളഞ്ഞേക്ക്. നിന്റെ സ്ഥാനം അനന്തപുരിയിലെ അടുക്കളയിൽ മാത്രമാണ്. എന്തൊക്കെ ഏതൊക്കെ സമയത്ത് ഇവിടെ ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുകയും അത് പറയുകയും ചെയ്യും. അതൊക്കെ അങ്ങ് അനുസരിച്ച് നീ മുൻപോട്ട് പോയാൽ മതി. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയും ജലജയും ജാനകിയും ഒക്കെ നയനയ്ക്കെതിരായി കത്തിക്കയറുകയാണ്. പക്ഷേ നയന അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തിയത് കണ്ടപ്പോൾ നവ്യയ്ക്ക് അതിഭയങ്കരമായ സന്തോഷമാവുകയാണ്. നവ്യ നയനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തൻ്റെ സന്തോഷവും ഒപ്പം തൻ്റെ പരിഭവങ്ങളും പങ്കുവെക്കുകയാണ്. നവ്യ പറയുന്നു, നയനെ, നീ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വീട്ടിലാകെക്കൂടി എനിക്കൊരാശ്വാസം നിന്റെ സാന്നിധ്യം മാത്രമാണ്. ഇപ്പോൾ നീ വന്നതിൽ എനിക്ക് സന്തോഷവും അപ്പോൾ തന്നെ ദുഃഖവുമുണ്ട്. കാരണം നിനക്ക് വേണ്ടത്ര റെസ്റ്റ് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. നീ റെസ്റ്റ് എടുക്കേണ്ട സമയമാണിത്. ഈ സമയത്ത് നിന്നെ ഈ വീട്ടിലേക്ക് നിന്റെ അമ്മായിയമ്മ വീണ്ടും വിളിച്ചു കൊണ്ടുവന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അവരെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിന്റെ ശരീരത്തിൻ്റെ സ്ഥിതി വളരെ മോശമാണെന്നും ഈ അവസ്ഥയിൽ നിന്നെ ഈ വീട്ടിലിട്ട് കഷ്ടപ്പെടുത്തിയാൽ അധികം താമസിയാതെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നും അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ നിന്നെ ഇവിടേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുവന്നത്. എങ്കിലും അച്ഛനും അമ്മയും നിന്നെ പറഞ്ഞു വിടുവാൻ തയ്യാറായതിലാണ് എനിക്ക് അത്ഭുതം. കാരണം അവർക്കറിയാമല്ലോ നീ ഇവിടെ എത്രമാത്രം വേദനപ്പെട്ടിട്ടായിരുന്നു നിന്നിരുന്നത് എന്ന്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇപ്പോൾ നിന്നെ ഇവിടേക്ക് വീണ്ടും പറഞ്ഞയക്കുവാൻ അവർക്കെങ്ങനെയാണ് മനസ്സ് വന്നത്? കുറഞ്ഞപക്ഷം നന്ദുവിനെങ്കിലും അത് തടയാമായിരുന്നില്ലേ? ഞാൻ വീട്ടിലേക്കൊന്ന് വിളിക്കാൻ പോവുക, എനിക്കറിയണം എന്തു ഭാവിച്ചുകൊണ്ടാണ് അവരും ഇതിന് കൂട്ടുനിന്നതെന്ന്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ വല്ലാതെ പരിഭവിക്കുമ്പോൾ നയന പറയുകയാണ്, എനിക്കറിയാം ചേച്ചി, ചേച്ചിയുടെ ഇപ്പോഴത്തെ എന്നോടുള്ള മനോഭാവം എന്താണെന്ന്. പണ്ടൊക്കെ ഞാൻ ഈ വീട്ടിൽ ഒത്തിരി കഷ്ടപ്പെടുമ്പോൾ അത് ചേച്ചിക്കും സന്തോഷമായിരുന്നു. ചേച്ചി അതൊക്കെ കണ്ടു നിൽക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചേച്ചിയിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. അതുപോലും എനിക്ക് അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ ചേച്ചി ഇപ്പോൾ ഈ സംസാരിക്കുന്നതിൽ ഒരു കാപട്യവുമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഈ മടങ്ങിവരവിൽ എനിക്കും നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും വലിയ സന്തോഷമാണ്. അതിൻ്റെ കാരണം ഒരത്ഭുതം സംഭവിച്ചു എന്നുള്ളതാണ്.
ഈ വീട്ടിൽ അധികം ആർക്കും അറിയാത്തൊരത്ഭുതം. അതെനിക്കും ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഇത് കേട്ടിട്ട് നെറ്റി ചുളിച്ചുകൊണ്ട് നവ്യ നയനയോട് ചോദിക്കുകയാണ്, അതെന്താണ് നയനെ വലിയൊരു അത്ഭുതം, ആർക്കും അറിയാത്തൊരത്ഭുതം? അതേ ചേച്ചി, ഞാനിപ്പോൾ ഇവിടേക്ക് മടങ്ങി വന്നിരിക്കുന്നത് അനന്തപുരി തറവാട്ടിലെ അടുക്കളപ്പണിക്കാരിയായിട്ടല്ല, ആദർശേട്ടൻ്റെ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട മകളായിട്ടാണ്. അമ്മ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് വീട്ടിൽ വന്ന് എന്നോട് സംസാരിച്ചു. ഒടുവിൽ എൻ്റെ മുൻപിൽ അമ്മ സാഷ്ടാംഗം പ്രണമിച്ചു, എന്നെ ചേർത്ത് പിടിച്ചു, സ്വന്തം മകളുടെ ഒരു പദവി നൽകി സ്നേഹത്തോടു കൂടിയാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. തൽക്കാലം ഇവിടെ ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് അമ്മ എന്നെ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെയുള്ളവർ പഴയതിനേക്കാൾ ശക്തമായ ആക്രമണങ്ങളുമായി എൻ്റെ നേരെ വന്നിട്ടും ആദർശേട്ടൻ്റെ അമ്മ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയത്. അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ പദ്ധതികളുണ്ട്, അതൊക്കെ വഴിയെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇത് കേട്ടിട്ട് വളരെ അവിശ്വസനീയതയോടുകൂടി നയനയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നവ്യ ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് നയനെ ഈ പറയുന്നത്? നിന്റെ അമ്മായിയമ്മ ഇവിടെ നിന്ന് അവിടേക്ക് വരുന്നത് വലിയ കോപപരവശയായിട്ടാണ്. ഇവിടെ വെച്ച് ഈ സത്യങ്ങളെല്ലാം ഞാൻ അവരോട് പറഞ്ഞതാണ്. എന്നാൽ അത് കേട്ടിട്ട് ഒരു ഞെട്ടലുമില്ലാതെ കലി പൂണ്ടാണ് അവരിറങ്ങിത്തിരിച്ചത്. അവരിവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ തന്നെ ഇന്ന് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് ഇവിടെ ഓരോരുത്തരും പ്രവചിച്ചിരുന്നു. സത്യത്തിൽ അവിടെ വന്ന് അവർ നിന്നെ തല്ലിക്കൊല്ലുമെന്ന് പോലും ഞാൻ ഭയപ്പെട്ടതാണ്. നമ്മൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചത് അവരിവിടെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം മരുന്ന് കൊടുക്കുവാൻ ഞാൻ ആ മുറിയിലേക്ക് ചെന്നപ്പോൾ എന്നോട് ഓരോന്ന് കുത്തി കുത്തി ചോദിച്ച് ഒടുവിൽ അവരെന്നെക്കൊണ്ട് സത്യം പറയിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ തന്നെ അവരുടെ മുഖം കോപം കൊണ്ട് വിരൂപമാകുന്നത് ഞാൻ ഭയത്തോടെയാണ് നോക്കി നിന്നത്. തുടർന്ന് ഇപ്പോൾ തന്നെ നിന്നെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചു ഇവിടുന്ന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദർശേട്ടനും അച്ഛനുമൊക്കെ അമ്മായിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുവാനും അനുനയിപ്പിക്കുവാനും ഇവിടെ തന്നെ പിടിച്ചു നിർത്തുവാനും കാര്യമായി ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ആരുടെയും വാക്ക് കേൾക്കാതെ അവർ പെട്ടെന്ന് ഇവിടുന്ന് ചാടിത്തുള്ളി പുറപ്പെട്ടതാണ്. എന്നിട്ടിപ്പോൾ അതിന് നേരെ വിപരീതമായതൊക്കെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ചേച്ചി, എനിക്കും ആദ്യം ആ പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ വിശ്വസിക്കാൻ തോന്നിയില്ല. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാല് പിടിച്ച് മാപ്പ് പറയാൻ പോലും തയ്യാറായി. അവർ നിറകണ്ണുകളുമായി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അതിൽ കൃത്രിമമുള്ളതായി എനിക്ക് തോന്നിയില്ല. അച്ഛനും അമ്മയും ഒക്കെ കഴിഞ്ഞ നാളുകളിൽ ഈ വീട്ടിലിട്ട് എന്നെ കഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ചും അവരിവിടെ വന്ന സമയങ്ങളിലൊക്കെ അവരെ അപമാനിച്ചു വിട്ടതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തെറ്റുപറ്റി, അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രായച്ചിത്തം എന്തു വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് അമ്മ കെഞ്ചുകയായിരുന്നു. എന്തായാലും അതൊന്നും കാപട്യമായി എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കൊപ്പം മടങ്ങി വരാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നുള്ളത് ഈ വീട്ടിൽ ആരും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഞങ്ങളെ തമ്മിൽ വീണ്ടും തെറ്റിക്കുമോ എന്ന് അമ്മ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും തൽക്കാലം ആരും അറിയരുത് എന്ന് കർശനമായി എന്നെ വിലക്കിയിരിക്കുകയാണ്. ആകയാൽ ചേച്ചിയുടെ നാവിലൊന്നും ഈ കാര്യങ്ങളൊന്നും ആരും അറിയാനിടയാകരുത്. ഇത് കേട്ടിട്ട് നവ്യ പറയുകയാണ്, ഇല്ല നയനെ, ഞാനും ഇതൊരിക്കലും ആരോടും പറയില്ല. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. കാര്യങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് മാറി മറിഞ്ഞത്.
നീ ഇവിടെ വന്ന് കയറിയപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒഴികെ എല്ലാവരും നിനക്കെതിരായിരുന്നു. പിന്നീട് നിന്റെ ഭർത്താവിന് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുവാൻ തുടങ്ങി. ആകെക്കൂടി ഈ വീട്ടിൽ നിനക്കുണ്ടായിരുന്ന ഒരേ ഒരു കുറവ് നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും മാറ്റം സംഭവിച്ചു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സന്തോഷമുണ്ട്. തന്നെയുമല്ല, ആദർശേട്ടൻ ഇപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വലിയ വില കൊടുത്ത് ഒരു വീടും വാങ്ങിക്കൊടുത്തു. ഇതിൻ്റെ എല്ലാം പിൻപിൽ നിന്റെ സ്നേഹവും നിന്റെ തീരുമാനങ്ങളുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി മാറിയത്. കാരണം നീ നന്മ മാത്രമേ ഇത്രയും കാലം ഈ ഭൂമിയിൽ എല്ലാവർക്കും ചെയ്തിട്ടുള്ളൂ. അതുമാത്രമേ നിനക്ക് കഴിയുകയുമുള്ളായിരുന്നു. എന്നാൽ ഞാൻ അങ്ങനെ അല്ലായിരുന്നല്ലോ. നിന്റെ സ്വഭാവത്തിന് നേരെ വിപരീതമായിരുന്നു എൻ്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഞാൻ അർഹിച്ചതൊക്കെ എനിക്കിപ്പോൾ തിരിച്ചു ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ വിഷമിക്കുവാൻ പോലുമുള്ള അവകാശമില്ല. വിതച്ചതൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കുമൊരു ഭർത്താവും അമ്മായിയമ്മയുമുണ്ട്. ഭർത്താവാണെങ്കിൽ മാലയുമിട്ട് കറുപ്പുമുടുത്ത് ദൈവത്തെ കൂടി കബളിപ്പിക്കാം എന്നുള്ള മനോഭാവത്തിൽ നടക്കുകയാണ്. അവൻ്റെ ഒരു കുഞ്ഞിനെ ഞാൻ എൻ്റെ വയറ്റിൽ ചുമക്കുന്നുണ്ട്. അതിൻ്റെ പോലും ഒരു കാരുണ്യം അവൻ എന്നോട് ഇതുവരെ കാണിച്ചിട്ടില്ല. അവൻ്റെ അമ്മയാണെങ്കിൽ എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞിനെ എങ്ങനെയാണ് ഒന്ന് കൊല്ലുവാൻ കഴിയുക എന്ന് മാത്രം തലപുകഞ്ഞെല്ലായ്പ്പോഴും ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നയന പറയുകയാണ്, എല്ലാം ശരിയാവും ചേച്ചി. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ലല്ലോ. പക്ഷേ ദൈവം അതെല്ലാം കണ്ടു. അതുപോലെ തന്നെ ചേച്ചിയുടെ അവസ്ഥയ്ക്ക് മാറ്റങ്ങൾ സംഭവിക്കും. അതും അത്ഭുതകരമായ മാറ്റമായിരിക്കും. അതുകൊണ്ട് കുറച്ചുകൂടി നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം. ഇവരിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത മുറിയിൽ മറ്റൊരു ഗ്രൂപ്പ് മീറ്റിംഗ് നടക്കുകയാണ്. അത് നയനയ്ക്കെതിരായിട്ടുള്ള ഗൂഢാലോചനയാണ്. അവിടെ ജാനകിയും ജലജയും അനാമികയും രേവതിയുമുണ്ട്. നയനയെ എങ്ങനെ അനന്തപുരി തറവാട്ടിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കുവാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ച. എന്നാൽ അനാമികയും രേവതിയും അതിനോട് യോജിക്കുന്നില്ല. രേവതിയുടെയും അനാമികയുടെയും അഭിപ്രായം, ഈ വീട്ടിൽ ഒരു വേലക്കാരിയെ നിർത്തിയാൽ കുറഞ്ഞത് അവർക്ക് ഒരു മാസം പത്ത് മുപ്പതിനായിരം രൂപയെങ്കിലും ശമ്പളം കൊടുക്കേണ്ടി വരും. കാരണം അത്ര വലിയൊരു വീടും വലിയ പണികളുമാണ് ഇവിടെയുള്ളത്. നയനയാകുമ്പോൾ ഒരൊറ്റ രൂപ പോലും ശമ്പളം കൊടുക്കാതെ ഒരു വേലക്കാരിയെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല അവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതുമാണ്. എന്ന് വെച്ച് അനിയുടെ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം കൊള്ളില്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അത് നല്ല ഭക്ഷണം തന്നെയാണ്. എങ്കിലും നയനയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം ഉണ്ടാക്കുവാനും എത്രമാത്രം വേണമെങ്കിലും അധ്വാനിക്കുവാനും ഒരു മടിയുമില്ലാത്ത കൂട്ടത്തിലാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് പ്രതിഫലമായി ഒരു രൂപ പോലും കൊടുക്കാതെ കൂടെ നിർത്തുക എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അടുക്കളപ്പണി ചെയ്ത് അവൾ ഒതുങ്ങിക്കൂടുന്നു തന്നെയാണ് നല്ലത്. പിന്നെ അവളും അവളുടെ ചേട്ടത്തിയും കൂടി എത്ര പരിശ്രമിച്ചാലും ഈ വീട്ടിലെ ആരെയും സ്വാധീനിക്കുവാനും ഇവിടെ യാതൊരു തരത്തിലുള്ള കോലാഹലങ്ങളും ഉണ്ടാക്കുവാനും അവർക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ പെണ്ണുങ്ങളായ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ട്.
പിന്നെ പലയാവർത്തി ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും അവളെയും ആദർശിനെയും ഒക്കെയാണ് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അവർക്ക് ജ്വല്ലറി നൽകുന്നു, തറവാട് നൽകുന്നു, എല്ലാറ്റിനും മുകളിലുള്ള മേൽനോട്ടം അവർക്ക് നൽകുന്നു. ചുരുക്കി പറഞ്ഞാൽ കടിഞ്ഞാണ് മുഴുവനും അവരുടെ കയ്യിലാണ്. അതൊക്കെ അങ്ങനെ തന്നെ തുടരുന്നത് നല്ലതാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? അപ്പോൾ ജാനകി പറയുകയാണ്, ഇതൊക്കെ ഞാൻ പലയാവർത്തി അജയേട്ടനോടും അനിയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ അജയേട്ടനും അനിയും ഉൾപ്പെടെ ആദർശിനിയും നയനയുമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ വാക്കുകൾക്ക് എന്ത് പ്രസക്തിയാണ് ഉണ്ടാവുക? അപ്പോൾ രേവതി പറയുകയാണ്, അതിനെ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. ഇന്നു മുതൽ ഈ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിക്കണം. തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം പ്രശ്നങ്ങൾ. അതും നിസ്സാരമായ പ്രശ്നങ്ങളായിരിക്കരുത്, വലിയ പ്രശ്നങ്ങളാക്കി അതിനെ മാറ്റണം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത സമാധാനമായിട്ട് എല്ലാവരും പോവുകയായിരുന്നില്ലേ? എന്നാൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ തുടങ്ങുവാനുള്ള കാരണം നയന മടങ്ങി വന്നതുകൊണ്ടാണ്. നയന അനന്തപുരി തറവാട്ടിലേക്ക് വീണ്ടും എത്തി. അതോടുകൂടി പ്രതിസന്ധികൾ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടു എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണം. ചുരുക്കി പറഞ്ഞാൽ നയന ഇവിടെ ഉള്ളിടത്തോളം ഈ കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചറിയണം. നയനയാണ് ഈ വീട്ടിലെ പ്രശ്നക്കാരി എന്നവർക്ക് ബോധ്യപ്പെട്ടാൽ അത് കണ്ടുകൊണ്ട് നിൽക്കുവാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്വത്ത് വീതം വെക്കുവാൻ തീർച്ചയായിട്ടും മുത്തശ്ശനും മുത്തശ്ശിയും തയ്യാറാകും. നാലും നാലു വഴിക്ക് പിരിയേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുകയാണ്. ഓരോരുത്തർക്കും ലഭിക്കേണ്ടത് കൃത്യമായി ലഭിക്കുക തന്നെ വേണം. പ്രശ്നങ്ങളില്ലാതെ എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കുവാൻ അതുമാത്രമേ ഉള്ളൂ തൽക്കാലം ഒരു പോംവഴി. എൻ്റെ മകളുടെ ഓഹരിക്ക് വേണ്ടിയൊന്നുമല്ല ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. അവൾക്കും അവളുടെ പത്ത് തലമുറയ്ക്കും ജീവിക്കുവാനുള്ള സ്വത്തുക്കൾ അവളുടെ അച്ഛൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതൊക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. ഇത് കേട്ടിട്ട് ജാനകിക്ക് അങ്ങോട്ട് യോജിക്കുവാൻ കഴിയുന്നില്ല. ജാനകി പറയുകയാണ്, നയനയോട് എനിക്ക് വിരോധമുണ്ട്. അവളുടെ മനസ്സ് ശരിയല്ല. അവൾ ഇവിടെ നിന്ന് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അതിൻ്റെ പേരിൽ ഈ വീട്ടിലുള്ള എല്ലാവരെയും തമ്മിൽ തല്ലിപ്പിക്കുക, പിരിച്ചുവിടുക എന്നുള്ളത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. ഇത് പറഞ്ഞിട്ട് പതിയെ ജാനകി അവരുടെ ഇടയിൽ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ജാനകി എഴുന്നേറ്റ് പോകുന്നത് ഒട്ടും സുഖിക്കാതെ അനാമികയും രേവതിയും ജലജയും നോക്കിയിരിക്കുകയാണ്. ജാനകി മുറിവിട്ട് പോയപ്പോൾ ജലജ പറയുകയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ജാനകിക്ക് താല്പര്യമില്ല, ഇതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ജാനകിക്ക് താല്പര്യമില്ലെങ്കിലും എനിക്ക് മിണ്ടാതിരിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കും എൻ്റെ മകനും കിട്ടാനുള്ളത് കിട്ടുവാൻ വേണ്ടി ഞാൻ എന്തിനും തയ്യാറാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അതുകൊണ്ട് അനാമിക മോളുടെ അമ്മ തന്നെ പറ, നമ്മൾ ഏത് രീതിയിലുള്ള നീക്കങ്ങളാണ് അതിനുവേണ്ടി നടത്തേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ രേവതി പറയുകയാണ്, അതിന് വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ജലജെ, കൃത്യമായി തൊടേണ്ട സ്ഥലത്ത് തൊട്ടാൽ മാത്രം മതി. എന്നുവെച്ചാൽ എന്നുവെച്ചാൽ മുത്തച്ഛനെ മാത്രം ലക്ഷ്യമിട്ടാൽ മതിയെന്ന്. മുത്തച്ഛൻ ഇപ്പോൾ വയ്യാതിരിക്കുകയാണല്ലോ, ഒരുപാട് മരുന്നുകളും കഴിക്കുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ കഴിക്കുന്ന ചില മരുന്നുകൾക്ക് പകരം നമ്മൾ ചിലത് മാറിക്കൊടുക്കണം. അതോടുകൂടി കാര്യങ്ങളൊക്കെ നമ്മുടെ വഴിക്കെത്തും. ഉടനെ ജലജ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പറയുന്ന, അയ്യോ എൻ്റെ ഈശ്വര, അതൊക്കെ കടന്ന കൈകളല്ലേ? ആരെങ്കിലും ഇതൊക്കെ അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നമ്മുടെ ഇവിടുത്തെ സ്ഥിതി?
അതൊന്നും ആരും അറിയില്ലെന്നേ. വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കരുക്കൾ നമ്മൾ നീക്കിയാൽ മതി. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും വലിയ തടസ്സം മുത്തശ്ശനാണ്. മുത്തശ്ശനെ ഒഴിവാക്കുവാൻ പറ്റിയാൽ പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് ജലജ കാര്യമായിട്ടൊന്ന് ചിന്തിക്കും. ജലജ മനസ്സ് വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ നടക്കും. നമ്മളിങ്ങനെയുള്ള ഗൂഢാലോചനകൾ നടത്തിയതായി ആരും അറിയുകയുമില്ല. പിന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ പ്രതിഫലമായി ജലജയ്ക്ക് എന്താണ് ആവശ്യമെന്ന് പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ തരാം. കാരണം ഇവിടെയുള്ളതുപോലെ തന്നെയുള്ള സ്വത്തുക്കൾ ഞങ്ങൾക്കുമുണ്ട്. അതിൻ്റെ ഏക അവകാശി അനാമിക മോൾ മാത്രമാണ്. അതിൽ നിന്ന് കുറച്ച് ജലജയ്ക്കും അബിക്കും തരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും ജലജയ്ക്ക് പെരുത്ത സന്തോഷമായി. അത് കൊള്ളാലോ, ഇവിടുത്തെ വീതവും കിട്ടും, അപ്പോൾ തന്നെ അനാമികയുടെ വീട്ടിൽ നിന്ന് മറ്റൊരു വീതവും കിട്ടും. അപ്പോൾ ആ വഴിക്ക് തന്നെ നീങ്ങാം. ഇത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ജലജ വേഗത്തിൽ അബിയുടെ അരികിലേക്ക് പോയിട്ട് അബിയുമായിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അനാമികയുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ അബിയോട് പറഞ്ഞപ്പോൾ അബി പറയുകയാണ്, അമ്മേ, ഈ കാര്യങ്ങൾ തന്നെ എത്രയോ കാലമായിട്ട് ഞാൻ അങ്ങോട്ട് പറയുന്നതാണ് അമ്മയോട്. ഇതൊന്നും അമ്മയുടെ തലയിൽ കയറുന്നില്ലായിരുന്നു. കാരണം പറയുന്നത് ഞാനാണല്ലോ. ഇപ്പോൾ മൂന്നാമതൊരാൾ പുറത്തുനിന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ അമ്മയ്ക്ക് വെളിവുണ്ടായി. ഈ പറഞ്ഞ കാര്യം വിജയിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ തലയിൽ നിന്ന് എന്നേക്കുമായിട്ട് ആ നവ്യയെ അങ്ങ് ഒഴിവാക്കാമായിരുന്നു. എന്നിട്ട് ഏതെങ്കിലും വലിയ വീട്ടിൽ നിന്നൊരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. ബെഡ്റൂമിനുള്ളിൽ ഈ ചർച്ചകൾ തകൃതിയായി നടക്കുമ്പോൾ നിർഭാഗ്യവശാൽ നവ്യ പുറത്തുനിന്ന് ഇതെല്ലാം കേൾക്കുകയാണ്. പുറത്തുനിന്ന് നവ്യ കേൾക്കുക മാത്രമല്ല, ഈ സംഭാഷണങ്ങളെല്ലാം വേഗത്തിൽ തൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നവ്യ അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. വീണ് കിട്ടിയ ഈ ആയുധം ഉപയോഗിച്ചുള്ള നവ്യയുടെ കളികൾ ഇനി നാം കാണാൻ പോകുന്നതേയുള്ളൂ. ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം തന്നെയാണ് നവ്യയുടേത്. മുത്തശ്ശനെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നുള്ളത് തെളിവ് സഹിതം തൻ്റെ ഫോണിൽ കിടക്കുകയാണ്. മുത്തശ്ശനെ അപായപ്പെടുത്തുവാൻ വേണ്ടി അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കുമൊപ്പം ഗൂഢാലോചനകൾ നടത്തി എന്നുള്ള പേരിൽ ജലജയുടെയും അബിയുടെയും തോളിലേക്ക് ഒരു പുതിയ നുകം നവ്യ വെച്ച് കെട്ടാൻ തുടങ്ങുകയാണ്. പത്തരമാറ്റ് സീരിയലിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും വരുന്ന ആഴ്ചകളിൽ സംഭവിക്കാൻ പോകുന്നു. ആ ദൃശ്യവിസ്മയങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ സീരിയലിന്റെ കൃത്യമായ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് നിങ്ങളിതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.